بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. സുന്നി ഗ്ലോബൽ വോയിസിൻ ഓൺലൈൻ ബോധനം ഭൂവാകെ നിറവായി.
നിസ്കാരത്തിൽ, സ്ത്രീകളുടെ നിസ്കാരത്തിൽ കീഴ്ത്താടിയുടെ അടിഭാഗം കാണാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. അസ്സലാമു അലൈക്കും.
ആ മുഖത്തിന്റെ അതിർത്തിന്റെ അപ്പുറം മുഴുവൻ ഔറത്താ. അത് പലപ്പോഴും നേരത്തെ മുഖം മുഖമക്കന ധരിക്കുന്നതിനെ പറ്റി ഒരു സഹോദരി ചോദിച്ചിരുന്നു. അപ്പോ അങ്ങനെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. ഏതായാലും ഇപ്പൊ ചോദിച്ചത് നന്നായി. മുടിയിൽ നിന്ന് കാണാൻ പാടില്ല, ചെവിയിൽ നിന്ന് കാണാൻ പാടില്ലാത്തതുപോലെ തന്നെ മുഖത്തിന്റെ അതിർത്തി കഴിഞ്ഞിട്ട് കീഴ്ചുണ്ടിന്റെ കീഴ്ത്താടിയുടെ അടിഭാഗം, അതിന് അടയാളം കണക്കാക്കാൻ എന്താ വേണ്ടതെന്ന് വെച്ചാല് നമ്മൾ ഈ താടിയെല്ല് തൊട്ടു നോക്കുക. കീഴ്ത്താടി തൊട്ടു നോക്കിയാൽ എല്ല് എവിടുന്ന് കഴിയുന്നു അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ തൊണ്ടാന്നാണ് പറയാ. കീഴ്ത്താടിന്റെ താഴെയുള്ള ഈ ഭാഗം ഔറത്താണ്. മുഖത്തിന്റെ അതിർത്തി എന്ന് പറയുന്നത് താടി എല്ലിന്റെ താഴെ അറ്റം വരെയാണ്. ആ എല്ല് നമ്മൾ കൈയോട് തൊട്ടു നോക്കിയാൽ കാണും. ആ എല്ലിന്റെ അതിർത്തി കഴിച്ചിട്ട് കീപ്പോട്ട് കിടക്കുന്ന ആ സ്ഥലം എല്ലില്ലാത്ത കുറെ സ്ഥലമുണ്ട്, അതൊക്കെ മുഖത്തിന്റെ പുറത്താണ്. അതുകൊണ്ട് അത് സ്ത്രീകളെ സംബന്ധിച്ച് നിസ്കാരത്തിൽ ഔറത്താണ്. ആ ഭാഗം വെളിവായിക്കൊണ്ടാണ് മുഖമക്കന ധരിച്ചതെങ്കിൽ നിസ്കാരം സഹിയാകാതെ പോകും. ഒരുപാട് പ്രിയപ്പെട്ട സഹോദരിമാർ അറിയാതെ അങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട്. അള്ളാഹു തആല പൊറുക്കുമാറാകട്ടെ. ഇത് കേൾക്കുന്ന എല്ലാ സഹോദരിമാരും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുകയും വേണം. അത് ഓരോരുത്തരും അവനവന്റെ ഒന്ന് പിടിച്ചു നോക്കിയാൽ അറിയാം. എപ്പോ തന്നെ ഒന്ന് പിടിച്ചു നോക്കുക. കേൾക്കുന്ന സഹോദരിമാര് താടിയുടെ താഴ്ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് കൈവച്ച് നോക്കിയാൽ എല്ല് എവിടെയാണ് അവസാനിക്കുന്നത് നോക്കുക. ആ എല്ല് അവസാനിക്കുന്നതിന്റെ കീപ്പോട്ട് എല്ലില്ലാത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗമൊക്കെ ഔറത്താണ്, മുഖത്തിന്റെ പുറത്താണ്. അത് മറഞ്ഞിരിക്കണം. അത് മറയുന്ന രീതിയിൽ മുഖമക്കന ധരിച്ചെങ്കിലേ നിസ്കാരം സഹിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. പ്രത്യേകം സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ. സ്വതന്ത്ര സ്ത്രീകളുടെ ഔറത്ത് നിസ്കാരത്തിൽ മാ അദൽ വജ്ഹി വൽ കഫൈനി, രണ്ട് മുങ്കൈകളും മുഖവും ഒഴികെയുള്ള ഭാഗങ്ങളൊക്കെ, കാലിന്റെ അടിഭാഗം ഉൾപ്പെടെ ദേഹം, മുഖം, അതുപോലെ തന്നെ മുങ്കൈ. പക്ഷെ ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മുങ്കൈ കുപ്പായത്തിന്റെ കൈ കൈ താത്തിയിടുമ്പോൾ കുപ്പായത്തിന്റെ കൈ മണിബന്ധം വരെ ഉണ്ട്. പക്ഷേ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് കൈ ചുമലിന്റെ നേരെ ഉയർത്തിയപ്പോൾ ഈ കുപ്പായ കൈ അല്പം ലൂസായതുകൊണ്ട് അത് കീപ്പോട്ട് താഴ്ന്നു. ഈ മണിബന്ധത്തിന്റെ കീപ്പോട്ട് നിന്ന് മുഴങ്കൈയിൽ നിന്നിട്ട് വെളിവായാൽ ഔറത്ത് വെളിവായി, നിസ്കാരം പ്രശ്നമാവും. റുക്കുവിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തണം ചുമലിന്റെ നേരെ, റുക്കുവിൽ നിന്ന് ഉയരുമ്പോൾ കൈ ഉയർത്തണം. ആദ്യത്തെ തഹിയ്യാത്ത് കഴിഞ്ഞ് നൃത്തത്തിലേക്ക് വരുമ്പോൾ ചുമലിന്റെ നേരെ കൈ ഉയർത്തണം. ഈ കൈ ഉയർത്തുന്ന സമയത്ത് ലൂസുള്ള കുപ്പായ കൈയാണെങ്കിൽ ആ കൈ കീപ്പോട്ട് നീങ്ങി മണിബന്ധത്തിന്റെ ബാക്കി ഇപ്പുറത്തുനിന്ന് മുഴങ്കൈയിൽ നിന്നിട്ട് വെളിവായാൽ നിസ്കാരം ബാത്തിലാവും. അത് സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രത്യേകമായി സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സ്ഥലം മുഖം. മുഖത്തിന്റെ അതിർത്തി വുളു എടുക്കുന്നോടത്ത് നമ്മൾ പറഞ്ഞിന്. ആ പറയുമ്പോ നമുക്ക് തോന്നും എന്തിനാ ഇപ്പൊ മുഖത്തിനൊരു അതിർത്തി പറയേണ്ട ആവശ്യം? ഇതെന്തെങ്കിലും ആരെങ്കിലും അതിർത്തി തർക്കത്തിന്റെ പേരിൽ കേസ് കൊടുക്കുവോ, അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുമൊന്നും ചെയ്യൂലല്ലോ. ആ അങ്ങനെ തോന്നും ചില പുതിയ ആളുകൾക്ക്. അതായത് മുഖം എന്ന് പറഞ്ഞാൽ തിരിയാത്ത ആളുണ്ടോ? അതിന് പിന്നെ വീതിയിൽ ഇത്ര നീളത്തിൽ ഇത്ര എന്നൊക്കെ പറഞ്ഞ് ഈ ആവശ്യമില്ലാത്ത ഓരോ ചർച്ചയായിട്ട് നടക്കുകയാണ് ഈ ഫിഖിന്റെ ആൾക്കാര് എന്ന് ആക്ഷേപിക്കുന്ന ചില അന്തം കമ്മി സാധുക്കളുണ്ട്. അവരെ കുറ്റം പറയല്ല, അവർക്ക് വിവരമില്ലാഞ്ഞിട്ടാ. യഥാർത്ഥത്തിൽ മുഖത്തിന്റെ അതിർത്തി പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു നമ്മൾ മുഖം കഴുകുന്നിടത്താണ് പറഞ്ഞത്, എല്ലായിടത്തും ബാധകമാണ്. സാധാരണഗതിയിൽ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിന്റെ കീഴറ്റം, താഴെ താടിയെല്ലുണ്ടല്ലോ, ഈ താഴെ താടിയെല്ലിന്റെ അറ്റം വരെ ആണ് നീളത്തിൽ മുഖത്തിന്റെ അതിർത്തി. ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ വീതിയിലും എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ നിസ്കരിക്കുമ്പോൾ ഔറത്ത് മറക്കാൻ വേണ്ടി മുഖമക്കന ധരിച്ചു. ഈ മുഖമക്കന ധരിച്ചപ്പോ ചെവിയുടെ അടുത്ത് മുഖത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മുടിയുണ്ടല്ലോ, ചെറിയൊരു മുടി, അത് സ്ത്രീകളുടേത് അല്പം നീട്ടുണ്ടാവും, അവരെ ബാക്കിലേക്ക് മുടിയുടെ കൂട്ടത്തിൽ പിന്നിലേക്ക് മാറ്റി വെക്കും. നീട്ടില്ലെങ്കിൽ എന്താവും, അതിന്റെ തല ഈ മുഖമക്കന്റെ ഇടയിലൂടെ പുറത്തു വന്ന നമസ്കാരം ബാത്തിലാവും. കാരണം എന്താ, അത് തലയിൽപ്പെട്ടതാണ്, മുഖത്തുപ്പെട്ടതല്ല. എന്നതുപോലെ സാധാരണ മുഖമക്കന ഇട്ടാൽ കഴുത്തിനോട് അടുത്ത് വരെ എത്തും അത്. അങ്ങനെ വരുമ്പോ താടിയെല്ലിന്റെ താഴ്ഭാഗത്ത് നിന്നും പോന്ന് ഈ കഴുത്ത് വരെയുള്ള സ്ഥലം എല്ലില്ലാത്ത കുറെ സ്ഥലമുണ്ട്. ആ സ്ഥലം വെളിവായാൽ ഔറത്ത് മറയുകയില്ല, നിസ്കാരം സഹിയാവുകയില്ല. ഇത് പ്രത്യേകം സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിസ്കാരക്കുപ്പായത്തിന്റെ കൈ കീഴ്പോട്ട് നീങ്ങി വെളിവാകാതിരിക്കാനും കൂടുതൽ വ്യാസം വട്ടമുള്ളത് കൊണ്ട് അതിലൂടെ മുഴങ്കൈയിന്റെ ഭാഗം കാണാതിരിക്കാനും കൈ മറക്കുന്നിടത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നിർബന്ധമാണ് സഹോദരികൾ. അതുപോലെ തന്നെ മുഖം വെളിവാക്കുക എന്ന് പറയുമ്പോൾ കണിശമായും മുഖമല്ലാത്ത മുഖത്തിന്റെ അപ്പുറത്തുള്ള തലയിലെയോ കീഴ്ത്താടിയുടെ എല്ലില്ലാത്ത ഭാഗത്തോ വെളിവാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഏകദേശം താടിയോട് ചേർത്തിയിടണം മുഖമക്കനയുടെ താഴ്ഭാഗം എന്ന് പ്രിയപ്പെട്ട സഹോദരിമാരെ സാന്ദർഭികമായി ഉണർത്തുന്നു. അത് ചില സഹോദരികൾ അറിയാത്തതിന്റെ പേരിൽ ചെയ്യാറില്ല. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ വരെ അവർ നിസ്കാരം പരിശീലിപ്പിക്കുകയായിരിക്കും. ആ സമയത്ത് കുട്ടികൾ ഈ ഷാള് ചുറ്റുമ്പോ അതല്ലെങ്കിൽ മുഖമക്കന ഇടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, കീഴ്ത്താടിയുടെ അടിഭാഗത്തെ എല്ലില്ലാത്ത ഭാഗം തൊട്ടു നോക്കിയാൽ തിരിയും. എല്ലില്ലാത്ത ആ ഭാഗം മുഖമല്ല, മുഖത്തിന്റെ പുറാണ്, അത് ഔറത്തിന്റെ ഭാഗമാണ്. ആ ഭാഗവും കൂടി മറഞ്ഞിരിക്കണം. അപ്പൊ മുഖം നാലതിർത്തി പറഞ്ഞ സാധാരണ നെറ്റിയിൽ നിന്ന് തലമുടി മുളക്കുന്നിടം മുതൽക്ക് കീപ്പോട്ട് വന്നിട്ട് കീഴ്ത്താടിയുടെ എല്ല് അവസാനിക്കുന്നത് വരെ നീളത്തിലും ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ അകലത്തിലുമുള്ള സ്ഥലം, അത് മാത്രമാണ് മുഖം. അതല്ലാത്ത ഭാഗത്ത് നിന്ന് അല്പമെങ്കിലും വെളിവായാൽ നിസ്കാരം സഹിയാകാതെ വരും. അപ്പൊ കാലിന്റെ അടി വരെ മറയണം എന്നർത്ഥം. ചില സ്ത്രീകളൊക്കെ പർദ്ദ മാത്രം ധരിച്ച് നിസ്കരിക്കുന്നതായും കഅബ ശരീഫിനെ തവാഫ് ചെയ്യുന്നതായും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. തവാഫ് ചെയ്യുന്നത് നിസ്കാരത്തിന്റെ അതേ വിധി തന്നെയാണ്. അപ്പൊ കാലിൽ സോക്സ് ധരിക്കാതെ സാധാരണ പർദ്ദ ധരിച്ചാൽ കാലിന്റെ മുൻ മോൾഭാഗം ചിലപ്പോൾ വേണമെങ്കിൽ പാദത്തിന്റെ പുറം ഭാഗം മറഞ്ഞെന്നിരിക്കും. പക്ഷേ നടക്കുന്ന സമയത്ത് കാല് പൊക്കുമ്പോൾ കാലിന്റെ അടിവശം വെളിവാകും. നിസ്കാരത്തിലാണെങ്കിൽ സുജൂദ് ചെയ്യുന്ന സമയത്ത് കാലിന്റെ അടിഭാഗം ഉള്ളംകാൽ വെളിവാകും. അങ്ങനെ വെളിവായാൽ നിസ്കാരം ബാത്തിലാകും. കാരണം മറക്കൽ വുജൂബില്ലാത്ത രണ്ട് സ്ഥലം, കൈ മുങ്കൈ മാത്രവും മറ്റൊന്ന് മുഖവുമാണ്. കാലിന്റെ അടിഭാഗം വരെ ഔറത്താണ്. അതുകൊണ്ട് നിസ്കാരക്കുപ്പായം സാധാരണ ഇട്ട് നിസ്കരിക്കുമ്പോൾ വലിയ നീട്ടമുള്ളതായിരിക്കും. അത് സുജൂദിൽ പോകുമ്പോഴും കാലിന്റെ അടിഭാഗം മറയാൻ മാത്രം വലിപ്പമുണ്ടാവും. പക്ഷേ എന്നാലും സഹോദരിമാരോട്, പ്രത്യേകിച്ച് കുട്ടികളായ ചെറുപ്പക്കാരികളോട് പ്രത്യേകം ഉണർത്താനും ഉപദേശിക്കാനുമുള്ളത്, നിസ്കരിക്കാൻ നിൽക്കുമ്പം കാലിൽ സോക്സ് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈ നിസ്കാരക്കുപ്പായം പൂർണ്ണമായും നിങ്ങളുടെ കാലിന്റെ അടിഭാഗം മറയും എന്ന് ഉറപ്പുവരുത്തണം. അല്ലാതെ നിങ്ങൾ സുജൂദിലേക്ക് പോകുമ്പോൾ കാലിന്റെ വിരലുകളുടെ പള്ള നിലത്തൂന്നി കാല് നാട്ടി നിർത്തുമ്പോൾ കാലിന്റെ അടിഭാഗം വെളിവായിപ്പോയാൽ അറിയാതെ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. പ്രത്യേകം ശ്രദ്ധിക്കണം. പർദ്ദ ഇട്ട് നിസ്കരിക്കുന്നവർ, അതുപോലെ തന്നെ പർദ്ദ ഇട്ടുകൊണ്ട് തവാഫ് ചെയ്യുന്നവർ നിർബന്ധമായും കാലിൽ സോക്സ് ധരിച്ചുകൊണ്ട് കാല് മറച്ചിരിക്കണം. ആ കാര്യം പ്രത്യേകം ഒന്ന് സാന്ദർഭികമായി ഉണർത്തി എന്ന് മാത്രം.
സ്ത്രീകൾ നിസ്കാരത്തിൽ മുഖമക്കന ധരിക്കേണ്ടത് ആ രൂപം ഒന്ന് വിവരി- വിവരിച്ചു കൊടുക്കാനായി ഇൻഷാ അല്ലാഹ് മൈക്കൂട്ട്.
ആ സ്ത്രീകൾ നിസ്കരിക്കുമ്പോൾ മുഖമങ്ങനെ ധരിക്കേണ്ട പ്രായോഗിക രൂപം, മുടി സാധാരണ സ്ത്രീകൾക്ക് നീണ്ട മുടിയുണ്ടാവുമല്ലോ, ശരിക്കും മുടി ഒതുക്കി വെച്ച് കെട്ടി വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഒതുക്കി വെക്കാതിരുന്നാൽ ചിലപ്പോൾ ചെവിയുടെ പാർശ്വങ്ങളിലൂടെയോ നെറ്റിയുടെ ഭാഗങ്ങളിലൂടെയോ അതുപോലെ തന്നെ നീണ്ടു കിടക്കുന്ന മുടിയുടെ താഴ്ഭാഗം മുഖമക്കനയുടെ താഴ്ഭാഗത്തിലൂടെയൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി മുടി നന്നായി ഒതുക്കി വെച്ച് പറ്റുമെങ്കിൽ കെട്ടിവെക്കുക. അപ്പൊ പിന്നെ ഒരു ഇഷ്കാലുണ്ട്, മുടി കെട്ടിവെക്കൽ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞത് പുരുഷനാണ്, സ്ത്രീക്കല്ല. പുരുഷൻ നീട്ടി വളർത്തുന്ന മുടിയുള്ളപ്പോൾ ഇവിടത്തൊക്കെ ചെക്കന്മാര് കാണാൻ പെണ്ണുങ്ങളെ പോലെ നീണ്ട മുടി, അങ്ങനെ ഉണ്ടെങ്കിൽ പുരുഷൻ മുടി കെട്ടി വെക്കാൻ പാടില്ല. കാരണം അവന് ഔറത്തല്ലല്ലോ, തുറന്നിട്ടോട്ടെ അതിന് കേടില്ല. അതേസമയത്ത് സ്ത്രീകളെ സംബന്ധിച്ച് മുടി ഔറത്താണ്. അവരത് നന്നായി ഒതുക്കി കെട്ടിവെച്ച് ആദ്യം മുഖമക്കന ധരിക്കുക. മുഖമക്കന ധരിച്ച് അവിടെ നെറ്റിയുടെ ഭാഗത്ത് നിന്നോ ചെവിയുടെയും നെറ്റിയുടെയും ഇടയിലൂടെയോ മുടി പുറത്ത് കാണുന്നില്ല, ചെവിയുടെ ഭാഗം പുറത്ത് കാണുന്നില്ല എന്ന് ഉറപ്പ് വരണം. ഒക്കെ കാരണം ഔറത്താ. മുഖം മാത്രം പുറത്തു വന്ന് ബാക്കിയുള്ള ഭാഗം മറയുകയും എന്നിട്ട് അതിന്റെ മുകളിൽ കുപ്പായം ധരിക്കുകയും ചെയ്യുക. എന്നാൽ നീണ്ടു നിൽക്കുന്ന മുടി ഉണ്ടെങ്കിൽ പോലും അത് കുപ്പായം കൊണ്ട് മറഞ്ഞുകൊള്ളും. അതായത് ആദ്യം നിസ്കാര കുപ്പായം ഇട്ട് അതിന്റെ മുകളിൽ മുഖമക്കന ധരിച്ചാൽ ചിലപ്പോൾ റുക്കുവയിലേക്ക് പോകുമ്പോഴോ സുജൂദിലേക്ക് പോകുമ്പോഴോ ഒക്കെ ഈ മുഖമക്കന കീഴ്പോട്ട് നീങ്ങുകയും അത് മുഖേന തലമുടിയിൽ നിന്നോ പെരടിയുടെ പിൻവശത്ത് നിന്ന്, കഴുത്തിന്റെ പിൻവശത്ത് നിന്നോ വെളിവാകാൻ, ഔറത്ത് വെളിവാകാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ ആദ്യം ഈ പറഞ്ഞതുപോലെ മുടി ഒതുക്കി വെച്ച് പുറത്ത് കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി മുഖമക്കന ധരിക്കുക. ഈ മുഖമക്കന ധരിച്ചതിന് ശേഷം നിസ്കാരക്കുപ്പായം ഇടുക. അപ്പൊ പിന്നെ ഈ നിസ്കാരക്കുപ്പായത്തിന്റെ അടിയിൽപ്പെട്ടു മുഖമക്കന. അപ്പൊ റുക്കൂ ചെയ്യുമ്പോഴും സുജൂദ് ചെയ്യുമ്പോഴും ഒന്നും ഈ മുഖമക്കന നീങ്ങിപ്പോവുകയും അത് മുഖേന ഈ കഴുത്തിന്റെ പിൻഭാഗത്ത് നിന്നോ മുടിയിൽ നിന്നോ വെളിവായിക്കൊണ്ട് നിസ്കാരം ബാത്തിലാവുന്ന അവസ്ഥ വരാതിരിക്കും. എങ്ങനെയാണ് മുഖമക്കന ധരിക്കേണ്ടത്? അറിയാതെ ചില ആളുകൾ ആദ്യം കുപ്പായിട്ടിട്ട് അതിന്റെ മുകളിൽ മുഖമക്കന ധരിക്കും. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെ വന്നാൽ പലപ്പോഴും അറിയാതെ നിസ്കാരം ബാത്തിലാകി പോകാൻ ഇടവരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിസ്കാര കുപ്പായം നല്ലപോലെ നീളമുണ്ടാവുകയും സുജൂദിൽ പോകുന്ന സമയത്ത് കാലിന്റെ അടിഭാഗം വെളിവാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പക്ഷേ കാലിൽ സോക്സ് പോലത്തത് ധരിക്കുക, അതല്ലെങ്കിൽ കുപ്പായത്തിന്, നിസ്കാര കുപ്പായത്തിന് ആവശ്യത്തിന് ധാരാളം വലിപ്പം ഉണ്ടായിരിക്കുക. അത് തന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ തൻ്റെ കാലിൻ്റെ അടിവശത്തിലൂടെ കൂടി ഉൾപ്പെടെ വരുന്ന രീതിയിലാക്കുക. എന്നിട്ട് സുജൂദിലേക്ക് പോകുമ്പോൾ കാല് വിരലുകൾ കുത്തിവെച്ച് കാലുകൾ നാട്ടി നിർത്തുമ്പോൾ കാലിൽ തടഞ്ഞുകൊണ്ട് ഉള്ളംകാലിൻ്റെ അടിഭാഗം വെളിവാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും കൂടി വേണം എന്ന് ചോദ്യത്തിൽ പെട്ടതല്ലെങ്കിലും കൂട്ടത്തിൽ ഒന്ന് ഉണർത്തി എന്ന് മാത്രം. ഇനി ഇൻഷാ അല്ലാഹ് ആ ഭാഗം കൂടുതൽ വിശദമായി ഔറത്ത് മറക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് പാഠം വരും, അവിടെ ഉണ്ടാവുകയും ചെയ്യും.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്ന്, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.